നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പോലീസ് സ്റ്റേഷനും I S O അംഗീകാരം. വിവിധ മേഖലകളിലെ മികച്ച പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അംഗീകാരം.
ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പോലീസ് സ്റ്റേഷനും I S O അംഗീകാരം. പൊതുജനങ്ങൾക്ക് നൽകുന്ന വിവിധ സേവനങ്ങളുടെ സമയക്ലിപ്തതയും കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള പരിശ്രമങ്ങളുടെ നിതാന്ത ജാഗ്രതയും ശ്രദ്ധേയമായി. ജനമൈത്രി പോലീസ് പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള സൈബർ ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പരിപാടികൾ, സ്ഥിരം കുറ്റവാളികളെ അമർച്ച ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ, സാമൂഹ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക മേഖലകളിലെ മികച്ച ഇടപെടലുകൾ, മികച്ച നിലവാരത്തിൽ പോലീസ് സ്റ്റേഷന്റെ പരിപാലനം, പോലീസ് സേനാംഗങ്ങൾക്കും സ്റ്റേഷനിൽ എത്തുന്ന പൊതുജനങ്ങൾക്കും ലഭ്യമായിട്ടുള്ള മികച്ച സൗകര്യങ്ങൾ ഇവയൊക്കെ പരിഗണിച്ചാണ് മുഹമ്മ പോലീസ് സ്റ്റേഷന് I S O അംഗീകാരം നൽകിയത്. മുഹമ്മ സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ആയിരത്തി ഇരുപത്തിയഞ്ച് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. അതിൽ നാൽപ്പത് കേസുകൾ ഒഴികെ ബാക്കി പൂർണ്ണമായും അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. പോലീസ് സ്റ്റേഷനിൽ നേരിട്ടും മേലധികാരികൾ മുഖേനയുമായി കഴിഞ്ഞ വർഷം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പരാതികൾ അന്വേഷണം നടത്തി തീർപ്പിലെത്തിച്ചു. പോലീസ് ജനങ്ങൾക്ക് നൽകുന്ന മറ്റ് സേവനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ അഞ്ഞൂറ്റി ഇരുപത് പേർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകൾ അന്വേഷണം നടത്തി യഥാസമയം അനുവദിച്ചു. കഴിഞ്ഞ ഒരു വർഷം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് അപേക്ഷകളാണ് ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിലേക്ക് മാത്രം പരിശോധന നടത്തിയത്. കൂടാതെ യാത്രക്കാർക്ക് പരിക്കേൽക്കാത്ത നൂറ്റി നാൽപ്പത്തിനാല് വാഹനാപകടങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതിനുള്ള ജി ഡി എൻട്രി സാക്ഷ്യപത്രങ്ങളും നൽകി. ഇപ്രകാരമുള്ള സേവനങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഡിജിറ്റലായാണ് നൽകി വരുന്നത്. കാപ്പ നിയമപ്രകാരം ആറ് പേർക്കെതിരെ നടപടി സ്വീകരിച്ചു. മുപ്പത്തിയാറ് പേർക്ക് നല്ല നടപ്പിനുള്ള റിപ്പോർട്ട് സമർപ്പിച്ചു. വർദ്ധിച്ചുവരുന്ന സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി മുഹമ്മ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ സൈബർ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. എല്ലാ സ്കൂളുകളിലും പി ടി എയുടെ സഹകരണത്തോടെ സൈബർ സെക്യൂരിറ്റി ക്ലബ്ബുകളും രൂപീകരിച്ച് പ്രവർത്തനം വരുന്നു. മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ജനമൈത്രി സമിതിയും മുഹമ്മ പോലീസ് സ്റ്റേഷനെ മികവിൻ്റെ കേന്ദ്രമാക്കിയതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. നിലവിൽ എസ് എച്ച് ഒ ആയി ലൈസാദ് മുഹമ്മദും പ്രിൻസിപ്പൽ സബ് ഇൻസ്പെക്ടർ ആയി എസ് കെ സജിമോനും ചുമതല വഹിക്കുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മുഹമ്മ പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ I S O സർട്ടിഫിക്കറ്റും മൊമന്റോയും കൈമാറി. എറണാകുളം range I G doctor S Satheesh Bino I P S ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ ഒരു സർട്ടിഫിക്കേഷനെ ഒരു ഒരു പോലീസിന്റെ പ്രൊഫഷണൽ ലിസത്തിന്റെയും അല്ലെങ്കിൽ വർക്കിംഗ് ഫംഗ്ഷന്റെ അംഗീകാരമായിട്ട് മാത്രം കാണരുത്. ഇത് പല സ്ഥലത്തും പല സ്റ്റഡീസുകളും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചുറ്റുവട്ടങ്ങൾ, നമ്മുടെ വർക്ക് സ്പേസ് വളരെ നീറ്റായിട്ടും ക്ലീനായിട്ടും ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ തന്നെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. നമ്മുടെ സ്ട്രെസ് കുറയും.
ജില്ലാ പോലീസ് മേധാവി M B Mohanachandran I P S ആമുഖ പ്രസംഗം നടത്തി. ചേർത്തല A S P Harish Jain I P S അധ്യക്ഷനായി.
I S O director N Sreekumar പ്രവർത്തന മികവ് അവതരിപ്പിച്ചു. അഡീഷണൽ എസ് പി എസ് അമ്മിണിക്കുട്ടൻ, ജില്ലാ headquarters D C B Suresh Babu, Alappuzha D Y S P M R Madhubabu, special branch D Y S P Ravi Santhosh, D C B D Y S P A Sunil Raj, narcotic cell D Y S P B Pankajakshan, D C R B D Y S P K L Sajimon, Ambalappuzha D Y S P K N Rajesh, Kayamkulam D Y S P N Babukuttan, Chengannur D Y S P M K Binukumar എന്നിവർ സന്നിഹിതരായിരുന്നു. മുഹമ്മ എസ് എച്ച് ഒ എം ലൈസാദ് മുഹമ്മദ് സ്വാഗതവും എസ് ഐ എസ് കെ സജിമോൻ നന്ദിയും പറഞ്ഞു. Win media, Cherthala.